അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ അഫഗൈറല്ലാഹി തഅമുറൂനി അഅ്ബുദു അയ്യുഹൽ ജാഹിലൂൻ. സൂറത്ത് സുമർ 64-ാമത്തെ വചനം. വളരെയധികം ശ്രദ്ധേയമായി നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. അള്ളാഹു തആല ആവർത്തിച്ച് ആവർത്തിച്ച് തൗഹീദ് എന്ത്, ശിർക്ക് എന്ത് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നു. മക്ക മുശ്രിക്കുകളോടായി അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന ചോദിക്കുന്ന ഒരു ചോദ്യമായി നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ആശയമൊന്ന് മനസ്സിലാക്കാൻ മതി. ഖുൽ പറയുക പ്രവാചകരെ, ചോദിക്കുക പ്രവാചകരെ. ആരോട്? മക്കയിൽ മുശ്രിക്കുകളാണല്ലോ പ്രബോധിതരായ ആളുകൾ, മറ്റുള്ള അവരാണല്ലോ അള്ളാഹുള്ളവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോട് അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു, അപ്പോൾ അള്ളാഹു ഒഴിയുള്ളവരെ ആരാധിക്കണം എന്നാണോ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത്? അയ്യുഹൽ ജാഹിലൂൻ, വിവരമില്ലാത്ത ജാഹിലിങ്ങളെ, വിവരം കെട്ടവരെ എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ മക്കയിലുണ്ടായിരുന്ന അള്ളാഹുള്ളവരെ ആരാധിച്ചിരുന്ന ഇവരോട് ചോദിക്കാനായി കൽപ്പിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് ധാരാളമായൊരു പാഠമുണ്ട്. ഇത്തരം കാര്യങ്ങൾ വൈബിയായ നിലക്കുള്ള സഹായപ്രർത്ഥന ആരാധനയാകുന്നു എന്ന് നമ്മൾ സ്വന്തക്കാരായ ബന്ധക്കാരായ സമസ്തക്കാരായ സുഹൃത്തുക്കളോട് പറയുമ്പോൾ അവരെല്ലാം പറയാറുണ്ട് നമ്മളോട്, മക്കയിലെ മുശ്രിക്കുകൾ അവതരിപ്പിച്ച ആയത്താണല്ലോ നിങ്ങൾ ഞങ്ങളെ നേരെ ചാർത്തുന്നത്. അവർ ബിംബങ്ങളെയായിരുന്നു ആരാധിച്ചിരുന്നത്, ഞങ്ങളെവിടെ ബിംബാരാധന നടത്തുന്നു? ഞങ്ങൾ ബിംബാരാധന നടത്തുന്നില്ല, ബിംബങ്ങളോട് ചോദിക്കുന്നുമില്ല, ഇസ്തിഗാസ നടത്തുന്നുമില്ല. ഞങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കളോട് ആണ്, ഔലിയാക്കന്മാരോടാണ് സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇസ്തിഗാസയാണ്, അനുവദനീയമാണ്, പൂർവികന്മാരെ പഴയ ആളുകളൊക്കെ തന്നെ അങ്ങനെ ചെയ്തു പോന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ന്യായം പറയാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഒഴികെ അഫൈറല്ലാഹ് എന്നാണ് ചോദിക്കേണ്ടത്. അള്ളാഹു ഒഴികെ നിങ്ങൾ ആരാധൊക്കെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ അള്ളാഹു ഒഴികെ ആരോട് ആരാധിക്കുന്നതും എന്താവുന്നു? അത് ശിർക്ക് തന്നെയാകുന്നു എന്നാണ്. അപ്പം ഈ ആരാധന എന്താണ്? അപ്പൊ ജീവിച്ചിരിക്കുന്നവരുണ്ടാവും, ഉള്ള ഒരു മലക്കുകളുണ്ടായേക്കാം, ജിന്നുകളുണ്ടായേക്കാം, മരിച്ചുപോയ മഹാത്മാക്കളുണ്ടായേക്കാം, ജീവിച്ചിരിക്കുന്നവരുണ്ടായേക്കാം. ആരോടായാലും ശരി ആരാധനയാണോ? അള്ളാഹു ഒഴിയുള്ളവരൊക്കെ അള്ളാഹു സൃഷ്ടികളാണ്. അത് ബിംബങ്ങളാണെന്നില്ല, ബിംബങ്ങളാ കല്ലുകളാണെന്നില്ല. മലക്കുകൾ, ജിന്നുകൾ, പ്രവാചകന്മാര് ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നു? ആ ജീവിച്ചിരിക്കുന്നവരാട്ടെ മരിച്ചവരാട്ടെ ആരെങ്കിലും ആവട്ടെ, എന്താവണം? അത് ഐബിയ നിലക്കുള്ള സഹായഭ്യർത്ഥനയാണോ? അത് ആരാധനയാവുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് തെളിവ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയുണ്ടായി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉൽ ഇബാദ, ദുആ അത് ആരാധനയാവുന്നു. ദുആ ദുആ എന്ന് പറഞ്ഞാൽ ഗൈബിയ നിലക്ക് ഉള്ള സഹായഭ്യർത്ഥന, അതിനെ ദുആ എന്ന് പറയുന്നത്, അത് ആരാധനയാവുന്നു. നമ്മൾ പരസ്പരം ചോദിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ ചോദിക്കുന്നു പറയുന്നു, അതിന് മറുപടി പറയുന്നു, ഉത്തരം പറയുന്നു, എൻ്റെ അടുത്ത് ഉണ്ടോ ഇല്ലേ, ഉണ്ട് ഇല്ല, ഉണ്ട് ഇല്ല, മറുപടി നമുക്ക് കിട്ടി. എന്നാൽ ഗൈബിയ നിലക്ക് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി നമുക്ക് കിട്ടുന്നില്ല. ഇതേപോലെ ആരോടൊക്കെയാണ് മനുഷ്യ സാധാരണമല്ലാത്ത നിലക്ക് മലക്കാട്ടെ ജിന്നാട്ടെ മനുഷ്യ മഹാത്മാക്കളുടെ ആരോട് തന്നെ സഹായം ചോദിച്ചാലും അത് ഗൈബിയുള്ള സഹായാഭ്യർത്ഥനയാണ്, അത് ആരാധനയാണ്. മാത്രമല്ല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖറ ഹാദൽ ആയ, ഈ ആയ തോതുകയും ചെയ്തു. അപ്പൊ ഖുർആനിൽ എന്തുണ്ട്? ദുആ എന്ന് പറഞ്ഞതിന് എന്ന് ചില സ്ഥലം ഉപയോഗിച്ചിട്ടുണ്ട്, മനസ്സിലെ സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുള്ളത് ഇബാദത്ത് എന്നാണ്. അപ്പൊ ദുആ ഈസി സമം ഇബാദത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇബാദത്ത് സമം ദുആ. എന്താണ് ആരാധന? അത് ദുആയാണ്. എന്താണ് ദുആ? അത് ആരാധനയാവുന്നു. അപ്പൊ എന്താണ് എന്നുള്ളതിന് ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞ് വ്യക്തമാക്കി തരണേ. ചില സ്ഥലങ്ങളിൽ ആരാധന എന്നാണ്, ഇബാദത്ത് എന്നാ പറഞ്ഞത്, മറ്റു സമയത്ത് ദുആ എന്നാ പറഞ്ഞത്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഈ ഹദീസിന് ഒരായത്ത് ഓതിക്കൊണ്ടാണ് അക്കാര്യം വ്യക്തമാക്കി തന്നത്. വഖാ റബ്ബകും, നിങ്ങൾ രക്ഷിതാ പറഞ്ഞിരിക്കുന്നു, ദുഊനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂൻ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, കണ്ടാ ഇബാദതി എന്നാണ്, ഇബാദത്താണ് അവിടെ കൊടുത്തത്. അപ്പൊ എങ്ങനെ തുടങ്ങിയത്? റബ്ബക്കും ദുഊനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുവീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പൊ ദുആ ചെയ്യുക. പിന്നെ രണ്ടാമതായി എന്നോട് ദുആ ചെയ്യുന്നതിന് അഹംഭാവം നടിക്കുന്നതിന് പകരം അവിടെ പ്രയോഗിച്ച പദം ഇന്ന എന്നോട് എന്നെ ആരാധിക്കുന്നതിന് അഹംഭാവം നടിക്കുന്നവർ എന്നാണ്, എന്നെ ഇബാദത്ത് ചെയ്യുന്നതിന് അഹംഭാവം നടിക്കുന്നവർ എന്നാണ്. അതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ പഠിപ്പിച്ചു കൊടുത്തു. എന്തേ? ദുആ ഇബാദ, ദുആ അത് തന്നെയാണ് ആരാധന. ഒരു കർമ്മം ആരാധന ആണെങ്കിൽ എന്ത് വേണം? അത് ദുആ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അത് എന്തല്ല, ആരാധന ആവുകയില്ല. വൈബിയ നിലക്കുള്ള സഹായഭ്യർത്ഥന അതാവുന്നു ദുആ. അത് ആരോടായും ശരി, ബിംബങ്ങളോടാവണം മാത്രമില്ല. അതാണ് നമ്മൾ സഹോദരന്മാർക്ക് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ആ ബിംബങ്ങളോടായ ആയാലും ശരി, അല്ലാത്തവരാലും ശരി, ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് വൈബിയ നിലയ്ക്ക് സഹായിക്കണേ, സഹായം ചോദിക്കണേ, അതിന് നമുക്ക് ഉത്തരം കിട്ടാത്ത നിലയ്ക്കുള്ള സഹായഭ്യർത്ഥന. ഗൾഫിലാണുള്ളത് വേണ്ടപ്പെട്ട ഒരാൾ, അത് അയാളോട് നമ്മൾ രക്ഷിക്കണേ കാക്കണേ എന്ന് പറയുന്നത്. ഉത്തരം കിട്ടിയില്ലല്ലോ, ടെലിഫോൺ കൂടിയല്ലല്ലോ നമ്മൾ പറയുന്നത്, മനുഷ്യ സാധാരണമല്ലാത്ത നിലക്ക്. അപ്പൊ മലക്കാവട്ടെ ജിന്നാവട്ടെ ഒക്കെ അങ്ങനെ തന്നെ, അള്ളാഹുവിനോടായാലും അങ്ങനെ തന്നെ. അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ എന്തായി? അത് ആരാധനയായി. ആരാധന അള്ളാഹുവിനെ അർപ്പിച്ചാൽ അത് തൗഹീദായി. ആരാധന അള്ളാഹുവിനോട് അർപ്പിച്ചാൽ അത് ശിർക്കുമായി.
ഇക്കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ സ്വന്തക്കാരെ ബന്ധക്കാരെ ആളുകൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് മാറട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീൻ വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീൻ വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذ من نبيك محمد صلى الله عليه وسلم. أنت المستعان وعليك البلاغ، لا حول ولا قوة إلا بالله. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.